ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വീടിൻ്റെ തെക്ക് ഭാഗത്തെ മുറിയിൽ ഈ പറയുന്ന ഒരു വസ്തു അല്ലെ ഒരു കാര്യം, ഈ പറയുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇത് വെച്ച് കഴിഞ്ഞാൽ ഏതാണ് അതെന്ന് പറയുന്നുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ സമ്പത്ത് കുമിഞ്ഞു കൂടുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. എനിക്ക് കൂടുതലായിട്ട് അതേക്കുറിച്ച് എന്ത് ചെയ്യണമെന്നുള്ള ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ബാക്കി നിങ്ങൾ ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. വീടിൻ്റെ ഞാൻ പറയുന്ന ഈ മുറിയിൽ ഞാൻ പറയുന്ന ഇത് ഒരു കാര്യമുണ്ട്, ഇത് വെച്ച് നോക്കുക, സമ്പത്ത് അതുപോലെ കുമിഞ്ഞുകൂടും, ദാരിദ്ര്യം ഒരിക്കലും ഉണ്ടാകുകയില്ല. ഇത് എത്രയോ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പറയുന്ന കാര്യം, നിങ്ങൾ ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. ഇന്ന് രാവിലെ അതേ വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം ഞാൻ പുത്തൻകാവിൽ അമ്പലത്തിൽ പോയി. എൻ്റെ അടുത്തുള്ള പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം. ഞാൻ വെള്ളിയാഴ്ചകൾ അമ്മയെ പോയി കണ്ട് തൊഴാറുണ്ട്. അമ്മ നമ്മുടെ കൂടെ, അമ്മയുടെ ഒരനുഗ്രഹം എപ്പോഴും ഉണ്ട്. കാരണം നമ്മൾ മനസ്സുകൊണ്ട് അമ്മയെ അതുപോലെ വിളിക്കുന്നത്. അപ്പം ഞാൻ അമ്മയോട് പ്രത്യേകിച്ചൊന്നും പറയാറില്ല. പിന്നെ ചില ആവശ്യങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഒന്നും പറയാറില്ല. അമ്മയെന്നുള്ള ഭക്തിയിലാണ് ഞാൻ വിളിക്കുന്നത്. അമ്മ നമ്മുടെ കൂടെ, ആ അമ്മയുടെ സഹായം എപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാൻ അമ്മ വെള്ളിയാഴ്ച വന്ന് ചെന്ന് തൊഴും. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ചെന്ന് തൊഴുന്നപ്പോൾ അവിടെ കുറേ ആളുകൾ എൻ്റെ വീഡിയോ കാണുന്ന, പല കാര്യങ്ങളും ചെയ്ത് ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായ കുറേ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. വലിയ സന്തോഷം. അതിലൊരാൾ, അവരെല്ലാം ദൂരെ നിന്ന് വരുന്നവരാണ്. തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, ഇടുക്കി, അങ്ങനെയൊക്കെയുള്ള ദൂരെ ദൂരെ. നമ്മുടെ ഈ അമ്പലം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഓഫീസെന്ന് പറഞ്ഞാൽ 4 കോടി പായിപ്പാടാണ്, ചങ്ങനാശ്ശേരി, അല്ല ദൂരെ നിന്ന് വരുന്ന ആളുകളാണ്. അപ്പോൾ പുത്തൻകാവിലമ്മ ഞാൻ പറഞ്ഞ കാര്യം ചെയ്ത് അവർക്ക് അവിടെ പുത്തൻകാവിലമ്മയ്ക്ക് ചെയ്ത് മാറ്റം ഉണ്ടായി. അപ്പോൾ എന്നെ കൂടെ അമ്പലത്തിൽ വരികയാണെങ്കിൽ കാണുക എന്നൊരു ഉദ്ദേശം അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പം ഒരാൾ പറഞ്ഞു, അവർ സ്വർണ്ണലക്ഷ്മി മന്ത്രം ഞാൻ പറഞ്ഞ രീതിയിൽ രാവിലെ ജപിച്ച് വളരെ സാമ്പത്തികമായിട്ട് സാറേ സാമ്പത്തികം ഉണ്ടായി എന്ന് പറഞ്ഞു. എനിക്ക് വലിയ സന്തോഷമായിരുന്നു. ഒരാളവർക്ക് സാമ്പത്തികം ഉണ്ടായെന്ന് സന്തോഷത്തോടെ പറയുമ്പം എത്ര മഹത്തായ കാര്യമാണ്. ഞാൻ പറഞ്ഞ കാര്യം ചെയ്താ, ഇതുപോലെ പറഞ്ഞ കാര്യം ചെയ്താ. വേറെ ഒരാൾ പറഞ്ഞു അവരുടെ സ്ഥലവും വീടും വിറ്റു. എന്നിട്ട് എന്നോട് പറഞ്ഞൊരു ദക്ഷിണ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ അവർ അമ്മയുടെ മുന്നിൽ വെച്ച് എനിക്കൊരു അവരുടെ സന്തോഷത്തിന് പിന്നെ ഞാനൊന്നും പറഞ്ഞില്ലൊരു ദക്ഷിണ തന്നു. പിന്നെ വേറൊരാൾ അവരുടെ സ്ഥലവും വീടും വിറ്റു. അതെല്ലാം അമ്മയ്ക്ക് ഞാൻ പറഞ്ഞ വഴിപാട് ചെയ്തതാണ്.
ആറുനാഴി പായസം കുളിച്ചീറനോടെ നേരെ, അതിനെക്കുറിച്ചൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ സ്ഥലവും വീടും വിറ്റിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട്. അപ്പം വേറൊരാൾക്കും അവരുടെയും സ്ഥലവും വീടും വിറ്റു. അത് രണ്ട് പേരുടെ സ്ഥലവും വീടും വിറ്റവർ അമ്പലത്തിൽ നിന്ന് തന്നെ കാണാനുണ്ടായിരുന്നു. അപ്പം അവരും ഒരു എനിക്കൊരു ദക്ഷിണ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടത് അല്ല, അവരുടെ സന്തോഷത്തിന് അല്ല, അതിൻ്റെ അല്ല ഞാൻ പറഞ്ഞു, അവരുടെ സന്തോഷം ഓർക്ക് ഇതുപോലെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ചെയ്താണ്. എനിക്ക് വലിയ സന്തോഷം തോന്നി, ഒരുപാട് സന്തോഷം തോന്നി. അപ്പം അതുപോലെ നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്ന ഓരോ കാര്യം ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്, ഇല്ലാത്തവർക്ക് ഗുണം ഉണ്ടാകത്തില്ല. അല്ലാത്തവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. മനസ്സിലാക്കി ചെയ്യുക. അവരെല്ലാം ജീവിതത്തിൽ ഒരാളുടെ സ്ഥലവും വീടും വിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരവസ്ഥയാണ്. അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടാനോ ഒരു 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 ജീവിതത്തിലെ ഒരു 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 കച്ചിത്തുരുമ്പാത്. അപ്പോൾ അത് ജീവിതമാണ് തിരിച്ചു പിടിക്കുന്നത്. ഞാൻ ആ പുത്തങ്കാലമ്മയുടെ നടയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, വീട് സ്ഥലം വിൽക്കണം, അതുപോലെ ആവശ്യം ഉണ്ടായിട്ടല്ലേ. അപ്പോൾ അത് ഞാൻ പറഞ്ഞ ഒരു ലളിതമായ കാര്യം ചെയ്തു. 600 രൂപ ഉണ്ടായിരുന്നു ആഴിപ്പായസത്തിന്. പക്ഷെ അത് ചെയ്യേണ്ട രീതിയുണ്ട്, നേരേണ്ട രീതിയുണ്ട്. അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയാം, വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം. അത് ചെയ്ത് അത് കാര്യം നടന്നു. അപ്പോൾ അവരുടെ സന്തോഷം, വലിയ സന്തോഷം. ഇതൊന്നും ഒന്നുമല്ല, ഒരുപാട് ആളുകൾക്ക് നടന്നിട്ടുണ്ട്. എത്രയോ നാളുകളായിട്ട്, വർഷങ്ങളായിട്ട് ഞാൻ ഈ സ്ഥലവും വീടും ഇങ്ങനെ വിൽക്കുന്ന കാര്യങ്ങൾ പറയുന്നു. എത്രയോ ആളുകൾ ഒരേക്കറിന് മേളിലുള്ള സ്ഥലം വിറ്റുപോയത്, ഒരുപാട് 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 പറഞ്ഞാൽ തീരാത്ത പോലെ ആളുകൾക്ക് സ്ഥലവും വീട് വിറ്റവരുണ്ട്, വാങ്ങിയവരുണ്ട്. അതൊക്കെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ അനുഭവമാണ് പറഞ്ഞത്. അപ്പോൾ വളരെ സന്തോഷം. ഇനി ഞാൻ വീഡിയോയിലേക്ക് വരികയാണ്. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ട് വാട്സപ്പിൽ ഇടുക. സംഖ്യാ ജ്യോതിഷ ഹസ്തരേഖ ഗ്രഹനില ഇതാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിൽ തന്നെ വർക്കുകൾ സമയത്തിന് വാട്സപ്പിലെ തന്നെ തീരുന്നില്ല. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെയാണ്, അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ ഈ സാഹചര്യം മനസ്സിലാക്കുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഏത് മുറിയിലാണ് എന്താണ് വെക്കേണ്ടത്? പിന്നെ വീഡിയോയുടെ അവസാനം ഞാൻ സ്വർണ്ണലക്ഷ്മി മന്ത്രത്തെക്കുറിച്ച് ഒന്നുകൂടി പറയുന്നുണ്ട്. കാരണം അത് ഒരുപാട് ആളുകൾക്ക് അത് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടി ആർക്കെങ്കിലുമൊക്കെ പ്രയോജനം കിട്ടുന്ന കിട്ടണമെന്ന് വിചാരിച്ച്. പിന്നെ ഭാര്യ ഭർത്തൃ ഐക്യത്തിനുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ആകുന്നുണ്ട്. അതും ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ എന്ന് കരുതി അവസാനം അതുകൂടി പറയുന്നുണ്ട്. അപ്പോഴേ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തെ മുറി, കൃത്യമായിട്ട് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറേ മുറി, അതായത് നിങ്ങളുടെ വീട്ടിലെ തെക്ക് പടിഞ്ഞാറേ റൂം, ആ റൂമിൽ നിങ്ങൾ ഒരു അരിപ്പെട്ടി വാങ്ങണം. അതിൻ്റെ അകത്ത് ഒരു കണക്കുണ്ട് കേട്ടോ. 25 കിലോ അരി. ആ കണക്കിനൊരു പ്രത്യേകതയുണ്ട്. 25 കിലോ അരി നിങ്ങൾ വാങ്ങണം. ഇത് വാങ്ങി നിങ്ങൾക്ക് ശമ്പളം കിട്ടുമ്പോഴൊക്കെ മതി. വാങ്ങി അതിനൊരു പ്രത്യേകതയുണ്ട് 25 കിലോ എന്നുള്ള കണക്കിന്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട് കേട്ടോ, മുഴുവൻ കേൾക്കണം. 25 കിലോ അരി വാങ്ങി ഒരു അരിപ്പെട്ടിക്കകത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതിനകത്ത് ആ തെക്ക് പടിഞ്ഞാറ്, അരിപ്പെട്ടി ഇല്ലേലും കുഴപ്പമില്ല, തെക്ക് പടിഞ്ഞാറ് മൂലയിൽ, അരിപ്പെട്ടി ഉണ്ടെന്നല്ല ഇല്ലേലും തെക്ക് പടിഞ്ഞാറ് മുറിയിൽ അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഈ അരി വെക്കുക. 25 കിലോ അരി. ഇനിയും ഒരു അരിപ്പെട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ ആ അരിയുടെ കൂടെ എന്നെങ്കിലും ഒരു ബോക്സിനകത്തോ, അരിപ്പെട്ടി ഉണ്ടെങ്കിൽ ഇത് ഇനിയും പറയാൻ പോകുന്നൊരു കാര്യം കൂടെ അരിപ്പെട്ടിക്കകത്ത് ഈ അരിയും ഞാനീ പറയാൻ പോകുന്നൊരു കാര്യം കൂടെ വെക്കാം. അല്ലെങ്കിൽ അരിപ്പെട്ടിയുടെ കൂടെ ഏതെങ്കിലും ബോക്സിനകത്തോ പാത്രത്തിനകത്തോ ഒരു പച്ചപ്പട്ട് മേടിക്കണം. ആ പച്ചപ്പട്ടിനകത്ത് 100 രൂപ 50 രൂപ എത്രയാണെന്ന് വെച്ചാൽ വെക്കുക. വെച്ച് പൊതിഞ്ഞ് ഒരു പാത്രത്തിനകത്തിട്ട് വെക്കുക. അതവിടെ ഇരുന്നോട്ട്, വേണമെങ്കിൽ നമുക്ക് ഇടയ്ക്കെടുക്കാം, അല്ലെ പൈസ മാറ്റിയൊക്കെ ഒരു കുഴപ്പമില്ല. നിങ്ങളിത് ചെയ്തു നോക്കിക്കോ, വീട്ടിലെ ദാരിദ്ര്യം മാറും, ധാന്യവും വർദ്ധിച്ചു വരും, ധനവും വർദ്ധിച്ചു വരും. അരിപ്പെട്ടി ഉണ്ടെങ്കിൽ ഇത് രണ്ടും അരിപ്പെട്ടിക്കകത്ത് വെക്കാം. ഇനി അതെല്ലാം എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ തെക്ക് പടിഞ്ഞാറ് റൂമിൻ്റെ ഇപ്പം നമ്മുടെ മുറിയുണ്ടല്ലോ, തെക്ക് പടിഞ്ഞാറ് മുറിയിൽ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വേണം ഇത് വയ്ക്കാൻ. അതാണ് എൻ്റെ രഹസ്യം. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്, രണ്ട് കിഴങ്ങ് പോലും, അതായത് ഈ കറി വെക്കാൻ രണ്ട് കിഴങ്ങ് പോലും കടയിൽ നിന്ന് മേടിക്കാൻ നിവൃത്തിയില്ലാതെ കൊടും ദാരിദ്ര്യത്തിൽ കഴിഞ്ഞവർ ഈ പറയുന്ന കാര്യം ചെയ്ത്, ആദ്യമൊക്കെ കടമൊക്കെ മേടിച്ചാ ചെയ്ത് നിവൃത്തിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഏറ്റവും സമ്പന്നരായി ജീവിക്കുന്നവരുണ്ട്. ഹൃദയത്തിൽ തൊട്ടാണ് ഞാനീ പറയുന്നത്. ഇപ്പം എനിക്ക് വേണമെങ്കിൽ ഇത് പറയാതിരിക്കാം, അല്ല എനിക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ പറയാം. ചുമ്മാ അതും ഇതുമൊക്കെ പറഞ്ഞാൽ പോലും ആളുകൾ കൂടുതൽ കണ്ടെന്നിരിക്കും. ഇങ്ങനെ നല്ല കാര്യം പറയുമ്പോഴാണ് ആളുകൾ കാണാത്തത്. പക്ഷെ ഞാനങ്ങനെ കാണാൻ വേണ്ടി മാത്രമല്ല ഈ പറയുന്നത്. കാണുന്നവർ കാണട്ടെ, പക്ഷെ ആത്മാർത്ഥമായിട്ട് കാണുന്ന ഒരാളെങ്കിലും കണ്ടാൽ അവരുടെ ജീവിതം മാറണമെന്ന് ഈശ്വര എന്നുള്ള ഹൃദയത്തിൽ നിന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് കൂടിയാണ്. അല്ലെ എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് പറയാം. ഇതല്ലാതെ ഒന്നുമില്ലാത്ത ചുമ്മാ കുറേ ഒരു യുക്തിയില്ലാത്ത കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ചിലപ്പം ഇതിനെക്കാട്ടി വ്യൂസ് കിട്ടും. പക്ഷെ അതല്ല, എനിക്ക് സത്യമെന്ന് തോന്നാം കാണുന്നവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്ന, അതായത് ഈശ്വരൻ എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ പറയുന്ന വാക്കും എല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം ഈശ്വരനാണ്. ഞാൻ അതിനോട് പൂർണ്ണമായി സത്യസന്ധത പുലർത്തിയാണ് പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. എന്ന് വെച്ചാൽ ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകണമെന്നില്ല. ഇത് എല്ലാ മാസവും ചെയ്യണം.
മനസ്സിലായില്ലേ? മാസം മാസം അതിൻ്റെ അകത്ത് പണവും മാറ്റി വെക്കണം. അരി ഒരു 25 കിലോ മേടിച്ച്, നിങ്ങളുടെ വീട്ടിൽ 25 കിലോ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ 7 സംഖ്യ വരുന്ന കണക്ക് വെക്കണം. 16 കിലോ അല്ലെ 7 കിലോ അല്ലെ 25 കിലോ, അങ്ങനെ 7-ന്റെ കണക്ക് വരണം. മനസ്സിലാവുന്നുണ്ടോ? അല്ലെ 7 കിലോ മേടിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടിൽ അതിൻ്റെ ആവശ്യമുള്ള 7 കിലോ മേടിക്കുക, അല്ലെങ്കിൽ 16 കിലോ മേടിക്കുക, അപ്പോൾ 6 1 7, അല്ലെങ്കിൽ 25 കിലോ മേടിക്കുക, 2 5 7. നിങ്ങളുടെ വീട്ടിലെ അംഗസംഖ്യ അനുസരിച്ച് നിങ്ങൾക്കത് ചെയ്യാം, അതിനകത്ത് കുഴപ്പമില്ല. ഇത് നിങ്ങൾ ചെയ്തു, ഉറപ്പാണ്. ശരിയായിട്ട് ചെയ്തവരുടെ എല്ലാം ദാരിദ്ര്യം മാറിയിട്ടുണ്ട്, സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. ഈ പച്ചപ്പട്ടിനകത്ത് പൊതിഞ്ഞ് പണവും കൂടെ ഒരു പാത്രത്തിനകത്തിട്ട് അടച്ച് അതിൻ്റെ കൂടെ വെക്കണം. അരിയുടെ കൂടെ വെക്കുക, അരിയുടെ അടുത്ത് വെക്കുക. അരിപ്പട്ടി ഇല്ലെങ്കിലും അരിച്ചാക്കും ഇതിൻ്റെ അടുത്ത് വെച്ചാൽ മതി. അരിപ്പട്ടി ഉണ്ട് അതിൻ്റെ അകത്ത് വെക്കുക. ഇത് കൃത്യമായിട്ട് അനുഭവം അതുപോലുള്ള കാര്യം. അതുകൊണ്ടാണ് ഈ പറയുന്നത്. കൊടിയ ദാരിദ്ര്യം മാറിയിട്ടുണ്ട്, കൊടിയ ദാരിദ്ര്യം. ഇപ്പം ഈ രണ്ട് കിഴങ്ങ് പോലും കടയിൽ മേടിക്കാൻ നിവൃത്തിയില്ലാത്തവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കൊടിയ ദാരിദ്ര്യമാണ്. അതുപോലും മാറി ഇന്ന് ഏറ്റവും സമ്പന്നരായിട്ട് ജീവിക്കുന്നുണ്ട് ഈ വിദ്യ ചെയ്ത്. അതിൻ്റെ അപ്പുറത്ത് വേറെ വല്ലതും ഉണ്ടോ? അപ്പം ഇത് നിങ്ങൾ ചെയ്തോ, ചെയ്ത് നോക്കിക്കോ. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയാൽ മതി. എന്നിട്ട് ഇത് നിങ്ങൾ മറ്റുള്ള ആളുകൾ കൂടെ പറഞ്ഞു കൊടുക്കണം. എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റം ഉണ്ടാകട്ടെ. എനിക്ക് വേണേ പുത്തങ്കാവിലമ്മയ്ക്ക് ആറുനാഴി പായസം, അത് എൻ്റെ അടുത്ത് വരുന്ന അല്ല ഞാൻ നോക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം പറഞ്ഞു കൊടുത്താൽ പോരെ? അല്ലെ സ്വർണ്ണലക്ഷ്മി മന്ത്രം ഞാൻ നോക്കുന്നവർക്ക് വേണ്ടി മാത്രം പറഞ്ഞു കൊടുത്താൽ പോരെ? പക്ഷെ ഞാൻ ഇന്നേവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഞാൻ വീഡിയോയിൽ പറയുന്നത് ഇത് കണ്ടു ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്, എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന എല്ലാ മതത്തിലുള്ളവരുമുണ്ട്, അതുപോലെ തിരുമേനിമാരുണ്ട്, എല്ലാ വിഭാഗത്തിലുള്ളവരുമുണ്ട്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു തരുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ ആരും വേർതിരിവ് കാണിച്ചിട്ടില്ല. എൻ്റെ അകവും പുറവും ശിവബോധം മാത്രമാണ്, അത് ശുദ്ധബോധമാണ്. എല്ലാവർക്കും ഫലം കിട്ടട്ടെ. അറിയാൻ ആഗ്രഹിക്കുന്ന, ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ബുദ്ധിമുട്ടുള്ള എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റം വരട്ടെ. ഇത് നിങ്ങൾക്കറിയാവുന്ന, ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. എല്ലാവരുടെയും ജീവിതം മാറട്ടെ. അത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ, അല്ലാതെ വേറൊന്നും എൻ്റെ മനസ്സിലല്ല. ഇതൊന്നും ഞാൻ എനിക്ക് വേണ്ടിയല്ല, ഇതെല്ലാം അതാ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളൊരു ബുക്കിൽ എഴുതി വെക്കുക, നിങ്ങളുടെ വീട്ടിലത് സൂക്ഷിക്കുക. നിങ്ങളുടെ തലമുറകളോളം നിങ്ങളുടെ ഏത് കാര്യത്തിനുള്ള പരിഹാരം അതിൻ്റെ അകത്തുണ്ട്. അതിനകത്തില്ലാത്ത ഒരു പരിഹാരവും ഇല്ല. ഞാൻ ഈ 1000-ന് മേൽ ചെയ്ത വീഡിയോക്കകത്ത് എല്ലാം ഉണ്ട്. അപ്പം ഞാൻ സ്വർണ്ണലക്ഷ്മിയുടെ ആ മന്ത്രത്തിൻ്റെ വിദ്യ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. അത് ഈ കാണാത്തവർ കാണും, ഒന്നുകൂടെ ആളുകൾക്ക് പ്രയോജനപ്പെട്ടോട്ടെ. കാരണം അത് ചൊല്ലിയവർക്കൊക്കെ വലിയ സാമ്പത്തികം ഉണ്ടായെന്നാണ് പറയുന്നത്. അത് ഈ അനുഭവമുണ്ട്, ഒരുപാട് അനുഭവമുണ്ട്. അപ്പം അതൊന്നുകൂടെ പറയാം, ആർക്കെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അവർക്കൊക്കെ പ്രയോജനം കിട്ടട്ടെ എന്ന് കരുതിയാ, അല്ലാതെ എനിക്ക് വായിട്ടലയ്ക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടല്ല. പറഞ്ഞാൽ മനസ്സിലായോ?
ഞാൻ എത്ര വേണേലും പറയാൻ തയ്യാറാണ്. ആളുകൾക്ക് ആർക്കെങ്കിലുമൊക്കെ അത് പ്രയോജനം കിട്ടുമെങ്കിൽ. ഞാനിന്ന് പുത്തങ്കാവിൽ ഇരിക്കുമ്പം അവിടെ സർപ്പത്തിൻ്റെ നടയിൽ അവിടെ നിൽക്കുമ്പം എനിക്ക് ആ ഒരു ഭാഗം വളരെ പ്രിയപ്പെട്ട ഒരു ഭാഗമാണ്. കാരണം ഈ സർപ്പത്തിൻ്റെ നടയുടെ ഇപ്പുറത്താണ് പുനഃപ്രതിഷ്ഠയുടെ അന്ന് ഞാൻ അവിടെ വന്നപ്പം ഒരു 400-400 ആളുകളുണ്ടായിരുന്നു എന്നെ കാണാൻ. അപ്പം ഞാൻ അവർക്കെല്ലാം യാതൊരു പ്രതിഫലവും ഇല്ലാതെ അവിടെ ഇരുന്ന് എനിക്കറിയാവുന്ന അവരുടെ പ്രശ്നത്തിനുള്ള പരിഹാരം പറഞ്ഞു കൊടുത്തു. അത് ഞാനിരുന്ന സ്ഥാനം ഈ സർപ്പത്തറയുടെ തൊട്ടപ്പുറത്താണ്. അന്നെനിക്കൊരു സ്ഥാനം കിട്ടിയത് അവിടെ എനിക്കിരിക്കാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് ആ ഒരു സർപ്പത്തറയുടെ ആ ക്ഷേത്രത്തിലെ ആ ഭാഗം വളരെ ഒരു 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 പ്രിയമുള്ളൊരു ഭാഗമാണ്. അപ്പോൾ അവിടെ ഇനി ആ സർപ്പത്തിനവിടെ തൊഴുത് നിൽക്കുമ്പോൾ അവിടെ ഒരു പുള്ളുവമ്പാട്ട് പാടുന്ന ഒരു അമ്മയുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്നവർ. അപ്പോഴാ അമ്മ ഞാൻ പാടിച്ചത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ അകവും പുറവും ശിവനാണ്. പിന്നെ ഞാൻ പാടിച്ചത് ആ അമ്മയ്ക്കൊരു 10 രൂപ കിട്ടുന്നത് കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചു. അതേ ഉള്ളൂ എൻ്റെ മനസ്സിൽ. പാടി അവർ പറഞ്ഞതിനെക്കാട്ടി ഇച്ചിരി പൈസയും കൂടെ ഞാൻ കൂടുതൽ കൊടുത്തു. കാരണം അവരുടെ മനസ്സിൽ നന്മയുള്ളൊരു സ്ത്രീയാണ്. അതുകൊണ്ടാണ് ആ നന്മ നമുക്കറിയാൻ പറ്റും. അപ്പം എന്നിട്ട് എന്നോട് പറഞ്ഞു, സാമ്പത്തിക കാര്യത്തിന് ഞാൻ ഈ സ്വർണ്ണലക്ഷ്മി വിദ്യ പറഞ്ഞു കൊടുത്തു. അവിടെ നിന്നോണ്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് അവരെന്തോ എന്നോട് എന്തോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനും ശിവനും ഒരിക്കലും രണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല, അത്ര മനസ്സിലാക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും വലിയ സന്തോഷം, അവർക്കിനി സാമ്പത്തികം ഉണ്ടാകുക വിദ്യ ചെയ്താൽ. സ്വർണ്ണലക്ഷ്മി വിദ്യ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോഴത്തേനും വേറെ ഒരു അമ്മ എന്നെ കണ്ടപ്പം പറഞ്ഞു, അവർക്ക് കച്ചവടമാണ്, അവരുടെ ഭർത്താവിന് എല്ലാം പൊട്ടിപ്പാളിഷായി നിൽക്കുക, മോനെ ഒരു സാമ്പത്തികം ഉണ്ടാകാനൊരു വഴി പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അത് സർപ്പത്തിൻ്റെ നാടൻ അവിടെ നിന്നാ. ഞാൻ അവർക്കും ഈ വിദ്യ പറഞ്ഞു കൊടുത്തു, സ്വർണ്ണലക്ഷ്മി വിദ്യ. ഒരുപാട് പേർക്ക് പ്രയോജനം കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നിങ്ങൾക്ക് ഒന്നുകൂടെ പറഞ്ഞു തന്നേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ, അല്ല കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരവസരവും കൂടെ കിട്ടുമല്ലോ, ഒരവസരവും കൂടെ ആകും. പിന്നെ അറിയാത്തവരുണ്ടെങ്കിൽ അറിയട്ടെ എന്ന് കരുതി എന്നോട് ഒന്നുകൂടെ പറഞ്ഞുതരാം. അതായത് സാമ്പത്തികമായിട്ട് ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്ത കാര്യമാണ്. അതായത് അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തേക്ക് വാതിലുകളുണ്ടെങ്കിൽ കഴിവതും അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. വാതിലുകൾ എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട് ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തെക്കോട്ട് വായു സഞ്ചാരം അധികം കുറയുന്നത് നല്ലത്. ആ വാതിലുണ്ടെങ്കിൽ വാതിൽ മാറ്റിയിട്ട് ഒരു വെന്റിലേഷൻ കൊടുക്കുക. ജനലുകളുണ്ടെങ്കിൽ ആ ജനലുകൾക്ക് പകരം ഒരു ജനൽ അടച്ചിടുക, വെന്റിലേഷൻ കൊടുക്കുക. പിന്നെ അടയ്ക്ക് തുറന്നിട്ടാലും കുഴപ്പമില്ല. തെക്ക് ഭാഗത്തൊരു വായു സഞ്ചാരം, തെക്ക് ഭാഗത്തേക്കൊരു വായു സഞ്ചാരം സാമ്പത്തികം ചിലപ്പോൾ നിലനിൽക്കാൻ തടസ്സമായിട്ട് കണ്ടിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ നിന്ന് തോന്നിയ കാര്യമാണ്. ഞാനത് ചിലയിടത്ത് വാതിൽ മാറ്റിയവർക്ക് ഗുണമുണ്ടായിട്ടുണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അതോർത്ത് ഇനിയും വിഷമിക്കേണ്ട. ഇപ്പം ഇത് ചെയ്യും കേട്ടോ. ഈ പിന്നെ അരിയുടെ വിദ്യ ചെയ്യും.
പിന്നെ പച്ചപ്പട്ടിൻ്റെയും കൂടെ അത് ചെയ്താൽ മതി. ഇനി അവിടെ ജനലുണ്ടെങ്കിൽ ജനൽ അടച്ചിടുക, ഒരു വെന്റിലേഷൻ പിടിപ്പിക്കുക. വാതിലുണ്ടെങ്കിൽ വാതിൽ കൂടുതൽ സമയം അടച്ചിടുക. ഇനി വാതിൽ മാറ്റാൻ പറ്റുമ്പോൾ മാറ്റിയാൽ മതി കേട്ടോ. അല്ലാതെ അതുപോലെ തന്നെ വിഷമിക്കേണ്ട, അല്ലെ സാമ്പത്തികം ഇപ്പോൾ ഇല്ലല്ലോ, എനിക്കത് മാറ്റാൻ പറ്റത്തില്ലല്ലോ, വാതിലുണ്ടെങ്കിൽ പോലും വിഷമിക്കേണ്ട. കൂടുതൽ സമയം അടച്ചിടുക, പറ്റുവാണെങ്കിൽ അടച്ചിടുക, ഇടയ്ക്കൊക്കെ തുറന്നിട്ടാൽ മതി. അത് മാറ്റാൻ പറ്റുമ്പോൾ മാറ്റി അവിടെ ഭിത്തിയാക്കുക, മണ്ടയ്ക്കൊരു വെന്റിലേഷൻ കൊടുക്കുക, നന്നായിരിക്കും. ജനലാണെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ അടച്ചിടുക കൂടുതൽ സമയം, മണ്ടയ്ക്കൊരു വെന്റിലേഷൻ കൊടുക്കുക. പിന്നെ ജനൽ മാറ്റാൻ പറ്റുന്ന സമയത്ത് മാറ്റുക, മണ്ടയ്ക്ക് വെന്റിലേഷൻ കൊടുക്കുക, മതി. സൗകര്യം പോലെ ചെയ്യുക, അതോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ സ്വർണ്ണലക്ഷ്മി വിദ്യ നിങ്ങളോട് പറയുകയാണ്, പ്രയോജനപ്പെടുന്നവർക്ക് പ്രയോജനപ്പെടട്ടെ എന്ന ഒരൊറ്റ ചിന്തയിലാണ്. രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കുളിമുറിയിൽ നിന്ന് നിങ്ങൾ ജപിക്കുന്ന മന്ത്രങ്ങളെല്ലാം ജപിച്ചു കഴിഞ്ഞ് ചെയ്താലും മതി. ന മ ശി വ യ ഈ അഞ്ചക്ഷരം പെറുക്കി ഉച്ചരിക്കണം ഓരോന്നായിട്ട്, ഓം വേണ്ട. ന മ ശി വ യ 3 തവണ പറയുക. ന മ ശി വ യ, വാ കൊണ്ടാണ് പറയേണ്ടത്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് കൈയും കാലും മുഖവും ഈ കുളിച്ചു കഴിഞ്ഞാലും തല തോർത്തി കഴിഞ്ഞാൽ ഒന്നുകൂടെ കൈയും കാലും മുഖവും നനച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. കിഴക്കോട്ട് തിരിഞ്ഞ് കുളിമുറി എന്ന് വസ്ത്രം കൊടുത്ത് ന മ ശി വ യ 3 തവണ പറയണം. ന മ ശി വ യ, ന മ ശി വ യ. എന്നിട്ട് നമശിവായ എന്ന് ഒന്നിച്ച് 3 തവണ പറയണം. നമശിവായ നമശിവായ നമശിവായ. ഇതൊക്കെ പറയുമ്പോൾ മനസ്സിൽ ചിന്തയൊന്നും ഇല്ലാതെ പറയണം കേട്ടോ. ഭഗവാനെ മനസ്സിൽ കാണാവുള്ളൂ. വേറെ എൻ്റെ ലോണിൻ്റെ കാര്യം, ഞാൻ അതുവഴി അപ്പുറത്തുകാർ ഇതുവഴി പോയി, ഇങ്ങനെ ചിന്തിച്ചാൽ ഒരു കാര്യമില്ല, വെറുതെ ചെയ്യാന്നുള്ളൂ. മനസ്സ് ആ ഭഗവാനിൽ ശുദ്ധ മനസ്സോടുകൂടി വേണം പറയാൻ. അല്ലെ അപ്പുറത്തുകാരുടെ ചെറുക്കൻ അതുവഴി പോയി, അല്ലെ പെണ്ണ് വേറൊരുത്തൻ്റെ കൂടെ പോയി, ഇങ്ങനെയുള്ള ചിന്തയൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കരുത്. ശുദ്ധമായ മനസ്സോടെ വേണം ഭഗവാനെ വിളിക്കാൻ, എങ്കിലേ അത് ഫലമുള്ളൂ. അല്ലാത്തൊരു ചെയ്യേണ്ടത് ഞാൻ പറയത്തുള്ളൂ, വെറുതെ സമയം കളയേണ്ട കാര്യമില്ല. ഇത്രയും ജപിച്ചു കഴിഞ്ഞ് വീണ്ടും സ്വർണ്ണലക്ഷ്മി മന്ത്രം നിങ്ങൾക്കെല്ലാം അറിയാം, വീഡിയോ കാണുന്നവർക്കറിയാം, എങ്കിലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ഹ്രീം ഹായ കേട്ടോ, ശ്രീം സ്വർണലക്ഷ്മീം, സ്വർണ എന്ന് പറയണം, സ്വർണ്ണ എന്ന് പറയരുത്. ശ്രീം ഹ്രീം ഫട്ട്, ഫ ഫലത്തിൻ്റെ ഫ, ടാ എഴുതി ചന്ദ്രക്കല ഫട്ട്. ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം ശ്രീം ഹ്രീം ഫട്ട്. ഇവിടെ എല്ലാം ഹായ, കാ ജപിക്കരുത് കേട്ടോ. ഹ്രീം എന്ന് പറയുന്നതല്ല ഹായ, കാ ജപിക്കരുത്. 3 തവണ വാ കൊണ്ട് ഉച്ചരിക്കുക. അതിനുശേഷം വീണ്ടും ന മ ശി വ യ 3 തവണ പറയണം. ന മ ശി വ യ, ന മ ശി വ യ, നമശിവായ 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 എന്ന് ഒന്നിച്ച് പറയുക. എന്നിട്ട് ഭഗവാനോട് എന്നിട്ട് സാമ്പത്തികം പ്രാർത്ഥിച്ചാൽ മതി. എനിക്ക് സാമ്പത്തികം തരണേ, എന്ന് പറയുക, പ്രാർത്ഥിക്കുക ശിവനോടും സ്വർണ്ണലക്ഷ്മിയോടും. ഇത് നിത്യവും രാവിലെ ചെയ്യുക, പറഞ്ഞ രീതി ചെയ്യണം. പിന്നെ ഇത് കഴിഞ്ഞ് വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ചെയ്യാം, കർപ്പൂരം തൊട്ട് ചെയ്യാം, നിങ്ങൾ തൊഴിൽ തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. ഇത് ചെയ്ത് ഒരുപാട് ആളുകൾക്ക് ഞാൻ അന്ന് പുനഃപ്രതിഷ്ഠയുടെ അന്ന് പുത്തൻകാവലമ്പലത്തിൽ ഞാൻ അവിടെ വന്ന്, അപ്പോൾ എന്നെ കാണാൻ കുറേ ആളുകൾ ഉണ്ടായിരുന്നു, ഒരു 100-400-ന് മേളിൽ ആളുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സർപ്പത്തിൻ്റെ നടയിലാണ് അവിടെ എനിക്കൊരു ഇരിക്കാൻ നല്ലൊരു ഒരു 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 തണലായിട്ട് എനിക്ക് തോന്നി. ഞാൻ അവിടെ ഇരുന്നു. ഞാനൊരു 9:30 അല്ലെ 10 മണി മുതൽ ഇരുന്നതാണ്. ഞാൻ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചിട്ടില്ല. 2:45 ആയി ഞാനിവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ വെള്ളം മാത്രം കുടിക്കുക. രാവിലെ ഭക്ഷണം കഴിച്ചായിരുന്നു, പിന്നെ വെള്ളം മാത്രം കുടിച്ചു. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല. ആരോടും ഒരു പ്രതിഫലവും വാങ്ങാതെ അവിടെ ഇരുന്ന് നോക്കി. അപ്പോഴേ പലരും എന്നോട് പറയുന്നുണ്ടായിരുന്നു ആ ക്യൂ നിന്ന്, സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ച് സാറേ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വരുന്നുണ്ട്. എനിക്ക് വലിയ സന്തോഷമായിരുന്നു. അന്ന് തൊട്ടേ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം ഇത് സാമ്പത്തികം വരും, പക്ഷേ വിശ്വാസത്തോടെ ചെയ്യണം, ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം, ദിവസവും ആവർത്തിക്കണം. അതുപോലെ പണം കയ്യിൽ പിടിച്ച് സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിക്കാം. ഇന്ന് പുത്തൻകാവിൽ കണ്ട അവരും പറഞ്ഞു, സാറേ സാമ്പത്തികമായിട്ട് നല്ല നല്ല അഭിവൃദ്ധി ഉണ്ടായി എന്ന് അവർ സന്തോഷത്തോടെ പറയാം. പുത്തൻകാവിലമ്മയുടെ നടക്കായിരുന്നു സ്വർണ്ണലക്ഷ്മി മന്ത്രം ഞാൻ പറഞ്ഞ പോലെ ജപിച്ചു. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ പെടട്ടെ എന്ന് കരുതി ഒന്നുകൂടെ പറഞ്ഞതാണ്. ആവശ്യമുണ്ട് പ്രയോജനപ്പെടുത്തുക, അത് നിങ്ങളുടെ ഭാഗം. ഞാൻ എൻ്റെ ഒരു ആ ഒരു മനസ്സിൻ്റെ ഒരു എല്ലാവർക്കും ഫലം ഉണ്ടാകട്ടെ എന്നുള്ള ഒരു ആ ഒരു നന്മയിൽ പറയുന്നതാണ്. ആവശ്യമുള്ളത് പ്രയോജനപ്പെടുത്തുക. ഇനി ഭാര്യ ഭർത്തൃ ഐക്യം, ഇത് ഞാൻ ഈ വീഡിയോയിലും ഇത് പറയുന്നതിൻ്റെ കാര്യം, ഇത് ഞാൻ പറഞ്ഞ് ചെയ്തവർ ഒരുപാട് പേർക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു വാട്സപ്പിൽ ഒരു അമ്മ മെസ്സേജ് ചെയ്തായിരുന്നു, മോന് മദ്യപാന ലഹരി പ്രശ്നങ്ങളാണ്, ഒരു രക്ഷയില്ല, ജീവിതം വളരെ പ്രശ്നമാണ്. ഞാൻ അമ്മയ്ക്ക് രണ്ട് കാര്യം പറഞ്ഞു കൊടുത്തത്, മോൻ്റെ ജീവിതം മാറി, മദ്യപാനമൊക്കെ മാറി, മോനെ അനുസരിക്കുന്ന മകനായി. ഇത് ഭാര്യ ഭർത്തൃ ഐക്യത്തിന് ചെയ്യാം, മക്കളും അമ്മയും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ ചെയ്യാം, അച്ഛനും മക്കളും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ ചെയ്യാം, ഒരു ഓഫീസിലെ ബോസും ജീവനക്കാരും തമ്മിൽ കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, ആരുമായിട്ട് ഐക്യം ഉണ്ടാകാൻ വേണ്ടി ചെയ്യാം. രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കൈയും കാലും മുഖം ഒന്നുകൂടെ ഒന്ന് തുടച്ചിട്ട് നനച്ചിട്ട് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചി തൊട്ട് ഓം നമോ നാരായണായ എന്ന ആ വ്യക്തിയെ ചിന്തിച്ച് ജപിക്കുക. ഏത് വ്യക്തിയാണോ അനുകൂലമാകേണ്ടത് അവരെ ചിന്തിച്ച് വാ കൊണ്ട് ഉച്ചരിക്കുക. ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്, ഓം നമോ നാരായണായ അത്രേ ജപിക്കാവുള്ളൂ. എന്നിട്ട് വൈകിട്ട് കൈയും കാലും മുഖം കഴുകിയിട്ട് വൈകിട്ടും ഇത് ചെയ്യാം. രാവിലെ കുളി കഴിഞ്ഞ് കൈയും കാലും കുളി കഴിഞ്ഞാൽ പോലും ഒന്നുകൂടെ കൈയും കാലും മുഖം നനച്ചിട്ട് വസ്ത്രം കൊടുത്തുകൊണ്ട് കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ടൊന്നും ചെയ്യുക. വൈകിട്ട് കൈയും കാലും മുഖം കഴുകിയിട്ട് ചെയ്യുക, രണ്ടു നേരം ചെയ്യുക. ഇത് ദിവസവും ചെയ്യുക. രണ്ടാമത്തെ കാര്യം, വെള്ളിയാഴ്ച ആരാണോ ഐക്യപ്പെടേണ്ടത്, ആരാണോ പ്രശ്നക്കാർ, അവരുടെ പേരിൽ ജലധാര, മൃത്യുഞ്ജയാർച്ചന, ഭസ്മം ശിവന് സമർപ്പിക്കുക. എന്നിട്ട് ആരൊക്കെ തമ്മിലാണോ ഐക്യം ഉണ്ടാകേണ്ടത് അവരുടെ പേരിൽ രണ്ടു പേരുടെയും പേരും നാളും പറഞ്ഞ് ഐക്യമത്യാർച്ചന ഒരു രസീതയിലെടുക്കാം. അത് ചെയ്യുക. ഭാര്യ ഭർത്താവാണെങ്കിൽ അങ്ങനെ, ഇപ്പം വഴക്കുണ്ടാക്കുന്ന അല്ലെ പ്രശ്നക്കാരായ മക്കളുണ്ടെങ്കിൽ മക്കളും അച്ഛനുമായിട്ടോ മക്കളും അമ്മയായിട്ടോ ചെയ്യുക. ഇനി ഒരു ബോസുമായിട്ടാണ് ജോലി സ്ഥലത്ത് പ്രശ്നമെങ്കിൽ അവരെ ചിന്തിച്ച് ചെയ്യുക. അവരുടെയും കൂടെ ഇത് ചേർത്ത് ഐക്യമത്യാർച്ചന ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ യുക്തി പോലെയും ആവശ്യം പോലെയും ചെയ്യുക. ഇത് ഒരു വെള്ളിയാഴ്ച ചെയ്തിട്ട് കാര്യമില്ല, സാധിക്കുന്ന പോലെ വെള്ളിയാഴ്ചകൾ ആവർത്തിക്കണം, അപ്പോഴാ മാറ്റം ഉണ്ടാകും. പിന്നെ ഭഗവാനോട് വിശ്വാസം വേണം. ആരോടാ? ശിവഭഗവാനോട്. പിന്നെ നല്ലതായിട്ട് ചെയ്യുന്നൊരു ക്ഷേത്രമായിരിക്കണം, നല്ലതായിട്ട് ചെയ്യുന്നൊരു തിരുമേനിയായിരിക്കണം. അതിനകത്തൊരു കാര്യമുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കി ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിശ്വാസം അവിടെ ചെല്ലണം. ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഈ തിരുമേനി ചെയ്തെന്നുകൊണ്ട് കാര്യമില്ല, നിങ്ങളുടെ കൂടെ പ്രാർത്ഥന അവിടെ ഉണ്ടാകണം. അപ്പോഴേക്കാണ് ഫലം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത്രയും വിശദമായിട്ട് എടുത്ത് പറയുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ജീവിതത്തിലെ ഒരുപാട് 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 ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തുക, നല്ല നല്ല ആളുകളിലേക്ക് പറഞ്ഞു കൊടുക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാം ശിവപാദത്തിൽ സമർപ്പിക്കുന്നു. പരമഗുരു അഗസ്ത്യർ പാദത്തിൽ സമർപ്പിക്കുന്നു. അഗസ്ത്യരും ശിവൻ തന്നെയാണ്. എല്ലാ ഗുരുക്കന്മാരെയും സ്മരിക്കുന്നു. ഓം ശിവായ നമഃ. ഓം ശിവായ നമഃ. ഓം ശിവായ നമഃ. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. വയന നമശി, വയനമശി, വയനമശി അല്ല വയനമശി. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ. വയനമശി. നമശിവായ തന്നെ പല രീതിയിലുള്ള വകഭേദത്തിലൊന്നാണ്. ഞാൻ ആഗ്രഹിക്കുന്ന അതാണ്, ലോകം മുഴുവൻ നന്മയുണ്ടാകട്ടെ. വയനമശി ശിവോഹം. ഓം ശിവായ നമഃ. ശിവ ശിവ ശിവോഹം. ഓം ശിവം സർവം ശിവോഹം. ദേഹം ശംഭും ശിവോഹം. ദേവം വിഭും ശിവോഹം. ഗുരും പരം ശിവോഹം. എല്ലാം ശിവനാണ്. കാണുന്നതും കേൾക്കുന്നതും അകവും പുറവും എല്ലാം ശിവനാണ്. ഓം ശിവം സർവം ശിവോഹം. ദേഹം, ദേഹവും ശിവനാണ്. ദേവൻ, എൻ്റെ ദേവനും ശിവനാണ്. എൻ്റെ ഗുരുവും ശിവനാണ്. ശിവനല്ലാതെ ഒന്നുമില്ല. അകവും പുറവും ശിവം ശിവം. ഇത് അഘോരികൾ ജപിക്കുന്ന ഒരു മന്ത്രമാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവോഹം ശിവോഹം. ശിവോഹം എന്ന് വെച്ചാൽ I am Shiva, you are Shiva, all things are Shiva. ശിവനല്ലാതൊന്നുമല്ല. അതാണ് ശിവോഹം. ശിവോഹം ശിവോഹം. ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം ന മന്ത്രം ന തീർത്ഥം ന വേദം ന യജ്ഞം അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്തു രൂപം ശിവോഹം ശിവോഹം ജഗത്സർവം ശിവോഹം ശിവോഹം. ഓം ശിവായ നമ യനവശിമ മവായ നശി ശിയനമവ വശിമയന. ഓം ഓം വയ നമശി. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. എല്ലാവരും ശിവനെ അറിയട്ടെ. എല്ലാവരുടെയും ജീവിതത്തിലേക്ക് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കടന്നു വരട്ടെ. എല്ലാവർക്കും ആ ഈശ്വരബോധം ഉണ്ടാകട്ടെ. എല്ലാ ആത്മാക്കളെയും ശുദ്ധീകരിക്കപ്പെടട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവോഹം ശിവോഹം ശിവ ശിവ.